അഭിഷേക് മനോജ്,തെക്കുംഭാഗം. കണ്ണടയൊക്കെ ലെവൽ വെച്ചായിരുന്നോ?
ഉം.
ഫ്രണ്ട് കണ്ണാടിയും ബാക്ക് കണ്ണാടിയൊക്കെ വലിച്ചായിരുന്നോ ലെവലാക്കി?
ആ.
അതിനകത്ത് ആക്സിലേറ്റർ ഗച്ച് കെട്ടി ആക്സിലേറ്റർ കൊടുത്തേക്കല്ലേ കേട്ടോ.
ആ.
പയ്യെ പോയാൽ പയ്യെ പോയാൽ അതിൻ്റെ സ്പീഡിനൊക്കെ പോയാൽ മതി. സ്പീഡിലൊന്നൊരു കാര്യമില്ല കേട്ടോ.
ആ.
ഇച്ചിരി ചവിട്ടണമെങ്കിൽ അന്നേരം ഇച്ചിരി ബ്രേക്ക് ചവിട്ടിക്കണം കേട്ടോ.
ആ.
ഞാൻ നല്ല രീതിയിൽ സുരക്ഷിതമായിരിക്കണം പോക്ക്.
ഫോർത്ത് ഗിയർ ഇടണോ?
ഉം പോട്ടെ, ആക്സിലേറ്റർ എടുത്ത് പോ.
ഫോർത്ത് ഗിയർ കൊടുക്കണോ?
ഇടണമെന്ന് നിന്റെ നീ ഞാൻ പറഞ്ഞിട്ടാണ് നീ ചെയ്യേണ്ടത്.
അല്ല.
ആ ശമനം നീ നീ സ്വന്തമായിട്ട് അഭിപ്രായത്തിൽ ഓടിക്കാൻ വേണ്ടി ആയിട്ടാണ് ഞാൻ നിനക്ക് തന്നത് കേട്ടോ. നീ നിന്റെ അഭിപ്രായം ഇപ്പം നീ ഒരു വണ്ടി ഓടിക്കുമ്പോൾ യാത്രക്കാർ പറഞ്ഞിട്ടാണോ നീ കയറി മാറുന്നത്? ഇതുണ്ടോ ഇതേ ചിഹ്നം എന്നാ അർത്ഥം?
ആ ഭയ.
അപകടം. ആ അപ്പം എന്ത് ചെയ്യണം?
ആ, വേഗത കുറച്ച്
സ്പീഡ് കുറക്കണ എന്ത് ചെയ്യണം? ഗിയർ ഡൗൺ ചെയ്യണം.
ഗിയർ ഡൗൺ ചെയ്യണം.
കൊടുക്കുക. സൈൻ ബോർഡ് കണ്ടാൽ മുൻകൂർ ചെയ്തോണം കേട്ടോ.
ആ.
ആ സൈൻ ബോർഡിൻ്റെ അങ്ങോട്ട് ബാക്കിയുള്ള പുറ അങ്ങോട്ടുള്ള ഭാഗങ്ങളാണ് അപകടം എന്ന് പറഞ്ഞത്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ വണ്ടി ഓടിക്കുമ്പോൾ യാത്രക്കാരറിയരുത് നമ്മൾ വണ്ടിയിലാണെന്ന് കേട്ടോ. ആ രീതിയിലാണ് വണ്ടി ഓടിക്കണം.
ആ.
കൊള്ളാം. ഇതിനൊക്കെ നിനക്ക് നൂറ് മാർക്കാണ് കേട്ടോ.
ഏ
ഞാൻ വണ്ടി വരുമ്പോൾ അപ്പോൾ അപ്പുറത്തൊക്കെ നോക്കി ഗിയറൊക്കെ ഡൗൺ ചെയ്ത് ഇനി വണ്ടി റിവേഴ്സിട്ട് തിരിച്ച് പോകണം. അങ്ങനെയുള്ള വഴി എവിടെയാണെന്ന് നോക്കണം കേട്ടോ.
ആ, അത് ഇരിക്കാതെ.
അല്ല, ഒരു വഴിയിലോട്ട് പോക്കറ്റ് റോഡിലോട്ട് കയറി പോകും റിവേഴ്സ് കേട്ടോ.
ആ
അങ്ങനെയല്ലേ പഠിക്കേണ്ടത്. വട്ടം യൂട്ടേൺ തിരിക്കണ്ട, പോക്കറ്റ് റോഡിലോട്ട് റിവേഴ്സ് പോകും.
ആ, അതെന്നാ പോക്കോ?
നീ നേരെ തന്നെ നോക്കട്ടോ. വണ്ടി ഓടിക്കാൻ വേറെ വണ്ടി പാഞ്ഞു വരുന്നുണ്ട്, ബ്രേക്ക് ചവിട്ടി വെച്ച്.
ആ,
അവിടെ പോക്കറ്റ് റോഡൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇതാ അവിടെ എവിടെയെങ്കിലും ഇവിടെ തിരിക്കാൻ വണ്ടി ഇവിടെ തിരിക്കാവോ? വണ്ടിയിലില്ല.
ഇവിടെയോ? അവിടെ ഉണ്ട്.
വണ്ടി വര വര കിടക്കുന്നുണ്ടോ? നീണ്ട് അവിടെ തിരിക്കല്ലേ കേട്ടോ.
ഇവിടെ.
വളവിൽ തിരിച്ചേക്കല്ലേ കേട്ടോ.
ആ,
നമ്മളെ ട്രാക്കിലോട്ട് വണ്ടി കയറി അപ്പം അവിടെ നിർത്തിക്കണം കേട്ടോ. ഇവിടെ നിർത്തിക്കും, ഇവിടെ ഒതുക്കി നിർത്തിക്കും.
ഇവിടെയോ?
ഇവിടെ എവിടെയെങ്കിലും വണ്ടി തിരിച്ചു പോകുന്ന നോക്കിവിടെ.
കുറച്ച് പുറകിലേക്ക് എടുക്കാനേ.
പുറകോട്ടെടുക്കാൻ ഇടയിൽ ആ പുറകോട്ടെടുക്കാനില്ല. ആ
ഇല്ലേ?
വെച്ചാണ് പുറകോട്ട് വന്നിട്ട് അവിടെ ഫ്രണ്ട് കല്ല് കിടക്കണ്ടിരുന്നു. ആ നേരെ പൊക്ക വെച്ചിട്ടുണ്ട്. അപ്പുറം പോയി തിരിക്കാം. നിർത്തിക്കണ്ടേ, വഴിയില്ല അവിടെ.
ഇല്ലേ?
വണ്ടി പോക്കാം, മുന്നോട്ട് നോക്കാം, ദൂരെ നോക്കാം.
നേരെ പോണോ?
ആ നേരെ പോകാം. പയ്യെ പയ്യെ. നമ്മൾ പുറകോട്ടെടുക്കാൻ കാരണം പുറ ഫ്രണ്ടിലൊരു കല്ല് കിടക്കണ്ടായിരുന്നു കേട്ടോ. അത് കാരണം പുറകോട്ട് കേട്ടോ. അത് നമ്മൾ അതൊക്കെ അനുസരിച്ച് വേണം വണ്ടി കൊണ്ടുപോയി നിർത്തുമ്പോൾ. ആ കല്ലിൻ്റെ അങ്ങോട്ട് പോകുകയാണെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഇട്ട് നിർത്തണം കേട്ടോ. പയ്യെ പോകും. അവിടെ ഒരു ആൾക്കാർ മാറാൻ നിൽക്കുന്ന ബ്രേക്കൊക്കെ നോക്കി ചവിട്ടി കേട്ടോ.
ആ കാറ് കിടക്കാൻ അവിടെ ഇട്ട് തിരിക്കാം, യൂട്ടേൺ തിരിക്കാം കേട്ടോ.
ഇവിടെയാ തേക്കാറില്ല.
ഇത് ഇത് നമുക്ക് യൂട്ടേൺ തിരിക്കാനുള്ള സ്ഥലമുണ്ടോന്നൊക്കെ ഉണ്ടോ? അവിടെ ഒരു വഴിയില്ലേ, വഴി കയറും.
ആ,
അങ്ങനെ കയറി ഇങ്ങോട്ട് റിവേഴ്സ് വരണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് വണ്ടി അങ്ങ് ഫ്രണ്ടിലോട്ട് കയറി ചെന്ന്
ഇങ്ങനെ റിവേഴ്സ് എടുക്കണം.
അങ്ങനെ റിവേഴ്സ് എടുക്കണം. വണ്ടി മുന്നോട്ട് കയറി.
കുറച്ചുകൂടെ കയറി, കുറച്ചുകൂടെ കയറണം.
നിനക്ക് ആ കണ്ണാടിക്കൂടെ നോക്കി ആ വഴിയുണ്ടോന്ന്. ആ കണ്ണാടിക്കൂടെ നോക്കി കാണാൻ വഴി.
ആ വഴിയാണ്, കുറച്ചുകൂടെ കയറ്റി നിർത്തണം.
ആ ഇച്ചിരി കയറി അപ്പം ഇച്ചിരി കയറി നിർത്തണ്ടേ? നോക്ക്. ആ നിർത്തും. ഇവിടെ നോക്കി, ഈ കണ്ണാടി നോക്ക്. മരത്തെ കൊള്ളാതെ പോകും. കണ്ണാടി നല്ല ക്ലിയറായിട്ട് വരും. അങ്ങനെ എപ്പോഴും ആ മെയിൻ റോഡിൽ നിന്ന് പോക്കറ്റിലോട്ട് ഇട്ട് കൊണ്ടിരിക്കണം കേട്ടോ. നിർത്തോടെ. കണ്ണാടി നോക്കി പഠിച്ചാലേ വണ്ടി ഓടിക്കാൻ പഠിക്കുള്ളൂ കേട്ടോ. എല്ലാ നാട്ടിലുള്ളവരെല്ലാം വരേണ്ടി വരും വണ്ടി ഓടിക്കാൻ. പയ്യെ പയ്യെ കേട്ടോ. അത് ബസ് നിർത്തണ്ട, അവിടെ ഒരു വളവാണ്, അവിടെ നിന്നൊരു വണ്ടി കയറി വരാൻ സാധ്യതയുണ്ട്. ആക്സിഡൻറ്റ് കൂട്ടി കൊടുക്കില്ല കേട്ടോ. ഒക്കെ മുൻകരുതലാണെല്ലാം കേട്ടോ. ഇവിടെ എന്നാ ഈ സൈൻ ബോർഡ് എന്നാ
ഏ ഈ ബ്രേക്കോ?
സൈൻ ബോർഡ് പറഞ്ഞു നോക്കിയോ? ആ അപ്പോൾ അവിടെ എന്നാ നമ്മൾ സൂക്ഷിച്ച് പോകണം കേട്ടോ.
ആ
ഇനി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കി നിർത്തിക്കാം കേട്ടോ.
ആ
ചാണ പൊക്കടിച്ചോ നിർത്താൻ പറ്റുന്ന യാത്രക്കാർ പറയും നിർത്താൻ പറയും, നമുക്ക് പറ്റുന്ന സ്ഥലത്ത് നിർത്താം കേട്ടോ.
ആ
സുരക്ഷിതമാണെന്ന് അറിയുമ്പോൾ കേട്ടോ.
ഇവിടെ ഒതുക്കി നിർത്തണോ?
ആ ഇവിടെ കൊള്ളാം.